ഹലോ, എല്ലാവർക്കും Sheejas world-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഇതേണ്ട നെത്തോലി എടുത്ത് വെച്ചിട്ടുണ്ട്, പീര പറ്റിക്കാനാണ്. അപ്പോൾ പീര പറ്റിക്കാനായിട്ട് ഒരു കാ കിലോ വരും, കാ കിലോ ഉള്ളേ. അപ്പോൾ അത് നമുക്ക് പീര പറ്റിക്കുന്ന എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാവേ. ഇത് പീര ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇച്ചിരി നേരത്തെ ഉപ്പും ഇച്ചിരി പുളിയും ഇട്ട് വെക്കാം കേട്ടോ. ഉപ്പും പുളിയും ഇച്ചിരി നേരത്തെ ഇട്ട് വെക്കാവേ, വെക്കണം. അല്ലെങ്കിൽ പിന്നെ പീര ആയതുകൊണ്ട് നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കത്തില്ലല്ലോ, അപ്പം പുളി പിടിക്കാനൊക്കെ ഇച്ചിരി താമസം വരും. അതുകൊണ്ട് നമ്മൾ ഇത് ഒരുപാട് വെള്ളമൊക്കെ ഒഴിക്കാത്തതുകൊണ്ട് പുളിയും ഉപ്പുമൊക്കെ പിടിക്കാൻ ഇച്ചിരി താമസം വരും. അപ്പോൾ ആ പുളി ഇട്ട് വെച്ചിരുന്ന വെള്ളം കൂടെ ഞാനൊരു ശകലം ഒഴിച്ചു കൊടുക്കുകയാണ് ഇതിനകത്തോട്ടെ, എങ്കിലേ ആ മീനിൽ പെട്ടെന്ന് പിടിക്കത്തുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ ഇട്ട് വെച്ചു, പുളി ഉപ്പും ഇട്ട് വെച്ച് ബാക്കി കാണിക്കാവേ. അപ്പം നമ്മളിത് അടച്ച് വെച്ചേക്കാണ്. ബാക്കിയെല്ലാം തേങ്ങായും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ എടുക്കുന്ന സമയം വരെ അതവിടെ ഇരിക്കുവേ. അപ്പോൾ ഇത് നമുക്ക് പീര പറ്റിക്കാനാണ്. കാന്താരി, ഈ ചുമന്നുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, ഈ തേങ്ങായും മഞ്ഞപ്പൊടിയും കൂടെ നമ്മൾ അരയ്ക്കും, ചതയ്ക്കും. ഇത് നമ്മളതിനകത്ത് കൊത്തിയരിഞ്ഞിടുവേ, കൊത്തിയരിഞ്ഞിടാനാണ്. അപ്പം ഇത് നമ്മൾ അരയ്ക്കാനെടുത്ത് വെച്ചേക്കുവാണ്. കാന്താരി, മഞ്ഞപ്പൊടി, രണ്ട് കഷ്ണം വെളുത്തുള്ളി, ഈ ചുമന്നുള്ളി, കാന്താരി, ഇത്രയും ചതയ്ക്കണമേ. ചതച്ച് കേട്ടോ. അപ്പം ഞാൻ ചതച്ചെടുത്തിട്ടുണ്ടേ. അപ്പം ആദ്യം ഇനി വേണ്ട പച്ചമുളകും ഇഞ്ചിയും കൊത്തി അരിഞ്ഞതാണ്, ഇതിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അരപ്പ് കൂടെ ഇട്ട് കൊടുക്കാവേ. ഒരു കൈ കൊണ്ട് ഫോൺ പിടിക്കുന്നതുകൊണ്ട് വലിയ പാടാണ്, കാണിക്കുമ്പം വലിയ എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. ആ പുളിവെള്ളം ഇച്ചിരി ഒഴിച്ചു ഞാൻ.
അപ്പം ഞാൻ ഇതിൽ കുഞ്ഞൊരു സവാളയും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. കുഞ്ഞത്, ചെറിയ ഉള്ളി കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഒരു കുഞ്ഞു സവാളയും കൂടെ ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാവേ ശകലം. ബാക്കി ഇനി നമ്മൾ ഇറക്കി ഇറക്കാൻ നേരം ഇച്ചിരി ഉലുവാപ്പൊടിയും വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. അപ്പോൾ ഉലുവാപ്പൊടിയായി. അപ്പം ഞാൻ കരിയാപ്പില എടുക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കരിയാപ്പിലയാണല്ലോ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു സാധനം. അപ്പം ഇച്ചിരി കരിയാപ്പില ഞാൻ എടുക്കുക. നല്ല കരിയാപ്പില, നല്ല മണം, നല്ല മണം. അപ്പം നമുക്ക് നല്ല കരിയാപ്പില കൂടെ ഇട്ട് കൊടുക്കാവേ. വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, ഒത്തിരി വെള്ളം വേണ്ട ഇതിനെ. ഒന്ന് ഇളക്കി കൊടുക്കാവേ. അരപ്പുമായിട്ട് നല്ല മിക്സ് ചെയ്ത് ഇത്ര വെള്ളം മതി കേട്ടോ. ഒരു തുള്ളിയും കൂടെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, ഇത്രയും മതി. ഇത് തന്നെ ഇച്ചിരി കൂടുതലാണെന്ന് തോന്നുന്നു. ഇതിന് നെത്തോലിക്കൊന്നും അധികം വേവൊന്നും ഉള്ളതല്ലല്ലോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മേളിലൊരു ഇച്ചിരി പ ഒരു തുള്ളി പോലെ നമുക്ക് ലാസ്റ്റ് ഒഴിക്കണം, അതുകൊണ്ട് ഒരിച്ചിരി ഒഴിച്ചു കൊടുക്കാം, ശകലം ഇത് മതിയേ. അപ്പം അത്ര ഒഴിച്ചു കൊടുത്തു. നമ്മൾ ഇനി അടച്ചു കൊടുക്കാവേ. അപ്പം വേവട്ടെ. നല്ല ഫുൾ തീയിലാണ് ഇപ്പം ഇരിക്കുന്നത്. ഒന്ന് നന്നായിട്ട് തിളച്ച് കഴിയുമ്പം നമുക്ക് തീ കുറയ്ക്കാം. അപ്പോൾ ഒരു കാര്യം ഞാൻ മറന്നുപോയി കേട്ടോ. നമുക്ക് ഇത് തണ്ടോടുകൂടിയുള്ള കരിയാപ്പില ഇവിടെ ഇച്ചിരി ഇട്ട് കൊടുക്കും ഞാൻ. അപ്പോൾ അത് മറ്റേത് ഊരിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഈ തണ്ടോട് കൂടിയുള്ള കരിയാപ്പിലയും കൂടെ ഇച്ചിരി ഇട്ട് കൊടുക്കാം, എങ്കിലേ ആ കറിക്ക് നല്ല മണമൊക്കെ കിട്ടത്തുള്ളൂ.
അപ്പം ഇനി നമുക്ക് അടച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് തിളക്കട്ടെ. അപ്പം നമുക്ക് കറി മീൻതോരൻ തുറന്ന് നോക്കാവേ. ഒന്നും ആയിട്ടില്ല കേട്ടോ, ആവുന്നതേ ഉള്ളൂ, തിളച്ചതേ ഉള്ളൂ. അപ്പോൾ ഇളക്കമൊന്നും വേണ്ട, ഇളക്കാറൊന്നും ആയിട്ടില്ല. അപ്പോൾ വേവട്ടെ. ഒന്നുകൂടെ ഒന്ന് തിളച്ചിട്ട് പിന്നെ തിളച്ചു ഒന്നുകൂടെ ഒന്നായിട്ട് നമുക്ക് തീ തീ കുറച്ച് വെക്കാവേ. ഇനി നമുക്ക് തീ കുറച്ച് കൊടുക്കാവേ. പറ്റി തുടങ്ങി. അപ്പം ഞാൻ തീ കുറച്ചു. അപ്പം നമുക്ക് നോക്കാം എത്ര മീനും എത്ര പറ്റിയെന്ന് നോക്കാവേ. ചൂട് ഇച്ചിരി കൂടെ പറ്റാറുണ്ട്. തീ കുറച്ച് വെച്ചേക്കണോണ്ടേ പെട്ടെന്ന് പറ്റത്തില്ല. തീ കൂടുതലിട്ടാൽ ചട്ടിക്ക് ചട്ടിയിലും പിടിക്കും, പിന്നെ അത് തന്നെയല്ല കറിക്ക് അത്ര ടേസ്റ്റും വരത്തില്ല. ഉപ്പും പുളിയൊക്കെ പിടിക്കാനും പാടായിരിക്കും. അതുകൊണ്ടാണ് തീ കുറച്ചിടുന്നത്. ആ ഇച്ചിരി കൂടെ വെള്ളമുണ്ട്, അതുകൂടെ ഒന്ന് പറ്റട്ടെ. അപ്പോഴാ സമയത്തേ ഇന്നലെ ഞാൻ നിങ്ങൾക്ക് മാങ്കുസ്തിയുടെ കാ കാണിച്ചു തന്നല്ലോ, അത് പൊട്ടിക്കുന്ന കാണിക്കാന്ന് പറഞ്ഞിട്ട് അത് ഞാൻ വീഡിയോ എടുത്തു. പക്ഷേ എനിക്കത് കാണിക്കാൻ കാണിച്ചു, വീഡിയോ എടുത്തു, പക്ഷെ അത് കാണിക്കാൻ വീഡിയോയിൽ വന്നിട്ടില്ല. അതെൻ്റെ മിസ്റ്റേക്കാണ്. ഞാൻ ഡൗൺലോഡൊക്കെ ചെയ്യുന്നതൊക്കെ തെറ്റായാണ്, അത് അതുകൊണ്ടാണേ പിന്നെ അത് കാണിക്കാൻ പറ്റിയില്ല. അപ്പം ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇത് ഏത് കാന്ന് മനസ്സിലായോ? ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ റംബൂട്ടാൻ്റെ വേറൊരു ഇതാണെന്ന് പറഞ്ഞില്ലേ, ആ കായാണ് ഇത്. വേണ്ട ആ നിൽക്കുന്ന കണ്ടില്ലേ, കണ്ടോ, ആ കായാണ് ഇത്. ഇതതാണേ.
അപ്പം ഇന്നലെ ഞാൻ ഈ കാ കാണിച്ചായിരുന്നല്ലോ, ഇത് പൊട്ടിക്കുന്ന കാണിച്ചായിരുന്നല്ലോ. പിന്നെ ഒന്നുകൂടെ ഞാൻ കാണിക്കാവേ പൊട്ടിക്കുന്നത്. ആ കണ്ടോ, ഇതാണ് ആ കാണിച്ച ഇന്നലെ മറ്റേ വേറൊരു മാങ്ക റംബൂട്ടാൻ്റെ മോഡൽ ഒരു പഴം ഞാൻ കാണിച്ചായിരുന്നല്ലോ, ഒരു മരം, അതിലൊക്കെ അത് ഇന്നലെ ഞാൻ പൊട്ടിക്കുന്ന കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വേണ്ട മാങ്കുസ്തിയെ, ഇത് ഇന്നലെ പൊട്ടിക്കാൻ ഞാൻ കാണിച്ചത് വീഡിയോയിൽ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ കാണിക്കുകയാണേ. അപ്പോൾ ഇത് ഒരുമാതിരി പഴുത്താന്ന് തോന്നുന്നു. ഇത് പഴുത്തല്ല, പഴുത്താ വേഗം പൊട്ടും കേട്ടോ. പഴുത്തല്ലാത്തതുകൊണ്ട് പൊട്ടുന്നില്ല. ഇതൊന്ന് നോക്കട്ടെ. ആ ഇത് പഴുത്തതാ. വേണ്ടേ, കണ്ടോ, ഇതാണ് അതിലെ കാ. എല്ലാവരും കണ്ട എല്ലാവർക്കൊക്കെ അറിയായിരിക്കും. കണ്ടോ, ഇതാണ് അതേലെ കായ. നല്ല സൂപ്പർ കായാണ്. ഇത് കറ പിടിക്കുവാണ്, ചിലതിലൊക്കെ കറ പിടിക്കും കേട്ടോ. കറ പിടിച്ചാൽ മഞ്ഞ കളറിൽ കായൽ പറ്റിയിരിക്കും. ഇതിൽ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഇത് നല്ല സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. നല്ല ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ, അല്ലേ? തിന്നുന്നേക്കാളും ഇതൊക്കെ കാണുന്നത് എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ദൈവം ഇതൊക്കെ തിന്നാനുള്ള ഭാഗ്യം ദൈവം എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ. ഞാനിത് മുമ്പൊക്കെ ഒത്തിരിയും തിന്നിട്ടുള്ള. ചെറുതാണ് ഏറ്റവും നല്ല രുചിയുള്ളത് കേട്ടോ. വലുതിനേക്കാളും ടേസ്റ്റ് ചെറുതിനാണ് എപ്പോഴും. ഇത് കൊള്ളത്തില്ല, അതേണ്ടേ ഇതെടുക്കാം. ഇങ്ങനെ പിടിച്ചിട്ട് വേണം ഇത് പൊട്ടിക്കാൻ കേട്ടോ. ഇത് നല്ലതാ. ഞാൻ പറഞ്ഞില്ലേ, ചെറുത എപ്പോഴും നല്ല ചെറുതിനാണ് എപ്പോഴും നല്ല രുചിയും നല്ല മധുരവും ഒക്കെ ഉള്ളത്. ഞാനിവിടെ മറിഞ്ഞിരുന്ന് തിന്നുവാണ് കേട്ടോ. കൈ ഇങ്ങനെ വെച്ചിട്ട് പിടിക്കണം. വേണ്ടേ, പൊട്ടിക്കണ്ടോ, ഇങ്ങനെയാണ് ഇത് പൊട്ടിക്കാനുള്ളത്. ആ എന്ത് സൂപ്പറാ. ഹാ ഹാ ഹാ.
സൂപ്പർ. പൊട്ടിച്ചാലും ഞാൻ തിന്നു. അപ്പോൾ ഇത് ഞാൻ തിന്നുവാണേ. അപ്പം നമ്മുടെ പീര പോയി നോക്കിയിട്ട് വരാമേ. അപ്പം നമ്മുടെ പീര തുറന്ന് നോക്കാവേ. ആ പീര വെള്ളമൊക്കെ പറ്റി നല്ലതായിട്ട് വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. കണ്ടോ, വെള്ളമില്ല, വെള്ളമില്ല, കണ്ടില്ലേ. അപ്പം നമുക്ക് ഇച്ചിരി കരിയാപ്പിലയും ഉലുവാപ്പൊടിയും ഉലുവാപ്പൊടിയെ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ശകലം. അപ്പം നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തു, എല്ലാം റെഡി ആയിട്ടുണ്ടേ. അപ്പം നിങ്ങൾ ഇങ്ങനെയാണ് വെക്കുന്നതെങ്കിൽ ആരും അല്ല സോറി നിങ്ങൾ ഇങ്ങനെ വെച്ച് നോക്കുക, സൂപ്പറായിരിക്കും, നല്ലതായിട്ടായിരിക്കും നല്ലതായിരിക്കും. ഇങ്ങനെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ടാറ്റാ.